ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനാൽ വിശുദ്ധമായ ഈ ദിവ്യ അൾത്താരയുടെ മുമ്പിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് സാക്ഷ്യം വഹിക്കുവാൻ എന്നെ ഒരുക്കിയ ദൈവത്തിനും ഈശോയ്ക്കും ആദ്യമേ തന്നെ ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ പേര് മഞ്ജുഷ് ഫിലിപ്പ്. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതക്കാരനാണ്. എങ്കിലും എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാനിപ്പോൾ പെരുമ്പാവൂരാണ് താമസിക്കുന്നത്. എൻ്റെ അനുഭവസാക്ഷ്യം എന്നത് എൻ്റെ ആത്മീയ ജീവിതത്തിൽ Kreupasanam amma ഈ കഴിഞ്ഞ തൊണ്ണൂറ് ദിവസങ്ങളിൽ അമ്മയുടെ സ്പിരിച്വാലിറ്റിയുടെ കൂടെ എൻ്റെ സ്പിരിച്വാലിറ്റിയും ടാഗ് ചെയ്ത് ഒരു തൊണ്ണൂറ് ദിവസം ഞാൻ നടത്തിയ എൻ്റെ ആധ്യാത്മിക മേഖലയിലെ ഒരു അനുഭവ സാക്ഷ്യമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. അതോടൊപ്പം എനിക്ക് അമ്മയിലൂടെ ഈശോയിൽ നിന്ന് ലഭിച്ച നിരവധി അനവധി നന്മകളെയും കൃപകളെയും ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ജോസഫ് അച്ഛൻ ഒരിക്കലൊരു ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കൃപകളുള്ളവർ ഉടമ്പടിയിലൂടെ അത് വലുതാക്കിയെടുക്കണം, ധാരാളം കൃപകളുള്ളവർ ഉടമ്പടിയിലൂടെ അതിനെ സാക്ഷ്യമാക്കിയെടുക്കണം. കഴിഞ്ഞ ആറു വർഷക്കാലമായിട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഈശോയിൽ നിന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അമ്മയിലൂടെ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ ഈ ജീവിതം തന്നെ മുഴുവൻ ഞാൻ നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. എങ്കിലും എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ ഞാൻ ഒരു സീറോ ആയിരുന്നു. കാരണം കൃപകൾ എന്നിൽ വളരെയേറെ ചൊരിയുന്നുണ്ടെങ്കിലും ഒരിക്കലും ആധ്യാത്മികതയുടെ മേഖലയിൽ ഉയരുവാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിൽ എൻ്റെ ആത്മീയ മേഖലയെ പുഷ്ടിപ്പെടുത്തുവാനും ദൈവസ്നേഹത്തിൽ വളർന്നുകൊണ്ട് വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നു എന്ന് ജോസഫ് അച്ഛൻ ഒരു ടോക്കിൽ പറഞ്ഞതുപോലെ, കർത്താവേ, ഞാൻ നിൻ്റെ പിറകെ നടക്കുന്നത് ഒരിക്കലും സ്വർഗത്തെ ലക്ഷ്യമാക്കിയല്ല, മറിച്ച് എനിക്ക് നിന്നെ തന്നെയാണ് വേണ്ടത് എന്ന ആത്മീയ ലക്ഷ്യത്തോടെ നിത്യതയിലേക്ക് ഉയരുക എന്നുള്ളത് തന്നെയാണ് എൻ്റെയും ലക്ഷ്യം. ആ ലക്ഷ്യത്തെ പ്രാവർത്തികമാക്കുവാൻ മരിയൻ ഉടമ്പടി എൻ്റെ ആധ്യാത്മികതയെ സഹായിച്ച വഴികളാണ് ഞാനിവിടെ പറയുവാനായി ഉദ്ദേശിക്കുന്നത്.
ജൂൺ മാസം നാലാം തീയതി ഞാനൊരു അധ്യാപകനാണ്. ജൂൺ മാസം മുതൽ മാർച്ച് മാസം വരെ ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ആത്മീയ മേഖലയിൽ ശുഷ്കമാണ്. ഞാൻ പഠിപ്പിച്ചിരുന്നത് ഏതാണ്ട് എൻ്റെ വീട്ടിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഒരു സ്കൂളിലാണ്. രാവിലെ ഏഴേ മുക്കാലാകുമ്പോൾ സ്കൂളിൽ പോകണം. ആയതിനാൽ തന്നെ ഞാൻ ഉടമ്പടി എടുത്താലും അവിടെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുക എന്ന് പറയുന്നത് അസാധ്യമായൊരു കാര്യമാണ്. എങ്കിലും ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനമായ ഘടകം വിശുദ്ധ കുർബാന ആയതുകൊണ്ട് തന്നെ അമ്മയോട് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് തൊട്ടടുത്തുള്ള ഒരു സ്കൂളിലേക്ക് മാറ്റം വേണമെന്ന്. പറഞ്ഞത് അത്ഭുതമെന്നോണം വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ മാത്രമുള്ള ഒരു സ്കൂളിലേക്ക് യാതൊരു ട്രാൻസ്ഫറിനും ഞാൻ കൊടുക്കാതിരുന്നിട്ടും എനിക്ക് അമ്മ മാറ്റം തന്നു. തൊണ്ണൂറ് ദിവസവും ഞാൻ ദേവാലയത്തിൽ പോകുവാനുള്ള കൃപ അമ്മ മാതാവ് എനിക്ക് ചെയ്തു തന്നു എന്നതാണ് എൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായി അമ്മ തന്ന ഒരു അനുഗ്രഹമായി ഞാൻ കാണുന്നത്. അതോടൊപ്പം തന്നെ ഉടമ്പടി പാലിക്കുക എന്നുള്ളതിന് എൻ്റെ ആധ്യാത്മിക മേഖലയ്ക്ക്, പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൽ ഒരു തടസ്സവും ഉണ്ടാകുവാനിരിക്കാൻ വേണ്ടി ഉടമ്പടി എടുത്തതിൻ്റെ അന്ന് തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞു, ഇനിയുള്ള തൊണ്ണൂറ് ദിവസം നമുക്ക് യാതൊരു വിനോദ പരിപാടികളും വേണ്ട. മൈക്കിൾ പനച്ചിക്കലച്ചൻ്റെ ഒരു ഓഡിയോ ബൈബിൾ ഉണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഷോക്കേസിൽ ടി വി അങ്ങനെയുള്ള മറ്റെല്ലാ വിനോദ പരിപാടികളും നിർത്തിയിട്ട് തൊണ്ണൂറ് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും, അതായത് ആറ് ദിവസത്തിലൊന്ന് ഉൽപ്പത്തി മുതൽ പുറപ്പാട് വരെ ഇങ്ങനെ അങ്ങ് കേൾക്കും. അത് കഴിഞ്ഞിട്ട് തൊണ്ണൂറ് ദിവസമായപ്പോൾ എനിക്ക് തോന്നിയത് ഏതാണ്ട് പതിനഞ്ച് തവണയോളം മുഴുവൻ സമ്പൂർണ്ണ ബൈബിള് ഞങ്ങൾ വീട്ടിലിത് കേട്ടതിൻ്റെ ഫലമായിട്ട് പരിപൂർണമായ ഒരാത്മീയ അച്ചടക്കം ഞങ്ങളുടെ വീട്ടിൽ കരഗതമായി. ഇതിൻ്റെ ഫലമെന്ന് പറയുന്നത് ഏഴ് വയസ്സ്, അഞ്ച് വയസ്സ്, മൂന്ന് വയസ്സുള്ള മൂന്ന് കുട്ടികളാണ് എനിക്കുള്ളത്. ഇവർക്കിന്ന് ബൈബിള് കേൾക്കുക എന്ന് പറയുന്നത് ഏറെ ഹൃദ്യമാണ്. ഒരു കാലഘട്ടത്തിൽ ടി വി കണ്ടിരുന്ന അവർക്ക് ഇന്ന് ഈ ബൈബിള് കേട്ട് അത് ആസ്വദിക്കുവാനാണ്, അത് കേൾക്കുവാനാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. എൻ്റെ ആധ്യാത്മികതയെ പുഷ്ടിപ്പെടുത്തുവാൻ അമ്മ മാതാവ് എനിക്ക് തന്ന ഈ അനുഗ്രഹത്തെയും ഞാൻ ഏറ്റവും നന്ദിയോടെ ഓർക്കുന്നു. പിന്നീടുള്ളത് ഉടമ്പടി ധ്യാനം കൂടുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഭാരലഘുത്വം എന്നുള്ളത് ഉടമ്പടിയുടെ ഒരു അജണ്ടയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു ദിവസം ആറ് ഉടമ്പടി ധ്യാനം വരെ കേട്ട ദിവസമുണ്ട്. പക്ഷേ അത് ചിന്തിച്ചാലൊന്നും നടക്കില്ല. കാരണം ആറ് ഉടമ്പടി ധ്യാനം എന്നൊക്കെ പറഞ്ഞാൽ പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ ഒരു ഉടമ്പടി ധ്യാനം രണ്ട് മണിക്കൂറൊക്കെ ഉണ്ട്. ഇതൊന്നും നടപടിയുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്നാലും ഏറ്റവും എനിക്ക് അതിപ്പോഴും മനസ്സിലാകുന്നില്ല ഞാൻ എങ്ങനെ ഒരു ആറ് ഉടമ്പടി ധ്യാനം ഒരു ദിവസം, അതായത് ഇരുന്നൂറ് ഉടമ്പടി ധ്യാനം ഈ തൊണ്ണൂറ് ദിവസങ്ങൾ കൊണ്ട് ഞാൻ കേട്ടു. രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉടമ്പടി ധ്യാനമാണ് കേൾക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പോലും ഒരു ഭാരലഘുത്വം തന്ന് അമ്മ മാതാവ് ഈ ഉടമ്പടി കാലഘട്ടത്തിൽ എന്നെ അനുഗ്രഹിച്ചു.
അതോടൊപ്പം തന്നെ ഉടമ്പടി പത്രവിതരണം, ഒരു മാസത്തിൽ ആയിരം പത്രമെങ്കിലും വിതരണം ചെയ്ത് എൻ്റെ ആത്മീയ അസറ്റ്, ആധ്യാത്മികതയുടെ കപ്പാസിറ്റി കൂട്ടുക എന്നുള്ളതാണ് എൻ്റെ അടിസ്ഥാന ലക്ഷ്യം. കാരണം അമ്മ എന്നിൽ ചൊരിഞ്ഞ കൃപകൾക്ക് ഈശോയ്ക്ക് എന്തെങ്കിലും സമ്മാനം എനിക്ക് കൊടുക്കണ്ടേ? അപ്പം അങ്ങനെ ആയിരം പത്രം വിതരണം ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. പക്ഷേ അതെനിക്ക് അസാധ്യമാണ്. കാരണം ഒന്നാമത്തെ കാര്യം അറുപത് കെട്ട് പത്രം വേണം. അതിനേക്കാൾ ഉപരി ഏതാണ്ട് ആറായിരത്തോളം രൂപയാണ്. അത്ര വലിയ വരുമാനമൊന്നും എനിക്കില്ല. ഏതായാലും എല്ലാ ഒന്നരാടം ഞായറാഴ്ചകളും ഞാനിവിടെ വരും. ഏറെക്കുറെ ഒരു മാസത്തിൽ പതിനാറ് കെട്ട് പത്രത്തോളം ഞാൻ കൊണ്ടുപോയി ഓരോ ആതുരാലയങ്ങൾ, ഹോസ്പിറ്റലുകൾ, ഓട്ടോ സ്റ്റാൻഡുകൾ, പല സ്ഥലങ്ങളിൽ ഞാൻ വിതരണം ചെയ്യും എല്ലാ മാസവും. അതുകൂടാതെ ഞാൻ ഈ ഉടമ്പടി പത്രം പി ഡി എഫ് ഫയലിലാക്കും. പി ഡി എഫ് ഫയലിലാക്കിയിട്ട് ഞാൻ Kreupasanam ഉടമ്പടി പത്രം എന്നൊരു ടൈറ്റിൽ അത് കൊടുത്തിട്ട് എൻ്റെ മൊബൈലിൽ അതിൻ്റെ പത്തായിരത്തോളം കോണ്ടാക്ട്സുകളുണ്ട്. ഈ കോണ്ടാക്ട്സുകളിലേക്ക് ഞാനങ്ങോട്ട് സെൻഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ആയിരം പത്രം എന്നുള്ള എൻ്റെ ദൗത്യം അമ്മ മാതാവിൻ്റെ കൃപയാൽ പൂർത്തിയാക്കുവാൻ എനിക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ എല്ലാ ആഴ്ചകളിലെയും ഉടമ്പടി ധ്യാനം ഇതുപോലെ തന്നെ ആയിരം പേർക്ക് ഷെയർ ചെയ്യുവാനും അതുവഴിയായിട്ട് ധാരാളം ആൾക്കാർ, ഏതാണ്ട് എണ്ണം എനിക്ക് കൃത്യം, എന്നാലും പത്തിലേറെ ആൾക്കാർ ഇവിടെ വന്ന് ഉടമ്പടി ധ്യാനം കൂടിയതായിട്ട് വ്യക്തമായി എനിക്കറിയാം. അതോടൊപ്പം തന്നെ ഉപവാസ പ്രാർത്ഥനകളിൽ തൊണ്ണൂറ് ദിവസം ഉപവാസം എടുക്കണമെന്നായിരുന്നു എൻ്റെ സ്വപ്നം. പക്ഷേ പഠിപ്പീരിൻ്റെ തീഷ്ണതയും തീവ്രതയും കൊണ്ട് അത് നടപടിയില്ലാതെ നാൽപ്പത്തിയഞ്ച് ദിവസം ഉപവാസം എടുക്കുവാനുള്ള കൃപ അമ്മ മാതാവ് എനിക്ക് ഈ ഉടമ്പടി കാലഘട്ടത്തിൽ ചെയ്തു തന്നു. അതോടൊപ്പം തന്നെ മറ്റെല്ലാ മേഖലകളിലും പൂർണ്ണമായും ഒരു അമ്മയുടെ സാന്നിധ്യം എപ്പോഴും എന്തിലും അമ്മ ഏത് കാര്യത്തിലും എപ്പോൾ വിളിച്ചാലും കൂടെ നിൽക്കുന്ന ഒരമ്മയെ ഈ തൊണ്ണൂറ് ദിവസം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്നതോടൊപ്പം തന്നെ എൻ്റെ ആധ്യാത്മിക മേഖല എത്രയോ ഉന്നതമായി. മർക്കോസ് പതിമൂന്ന് ഇരുപത് പോലെ തിരഞ്ഞെടുക്കപ്പെട്ടവനാവുക എന്നുള്ള, അല്ലെങ്കിൽ നിത്യതയിലേക്ക് നയിക്കുക എന്നുള്ള ലക്ഷ്യത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ അതിശക്തമായി ഉയർന്നു. അതോടൊപ്പം തന്നെ അമ്മ എന്നിൽ ചൊരിഞ്ഞ നിരവധി അനുഗ്രഹങ്ങളെ ഞാൻ മുഴുവനൊന്നും പറയില്ല, കാരണം എനിക്കിതൊരു ആധ്യാത്മിക സാക്ഷ്യമായി എടുക്കാനാണ് ഇഷ്ടം. അതിനെ പർവ്വതീകരിച്ച് അനുഗ്രഹങ്ങളെ കൂടുതൽ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഏറ്റവും പ്രധാനമായ കാര്യം, എനിക്ക് മൂന്ന് കുഞ്ഞു കുട്ടികളാണ്. കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തേറെ ഇവർക്ക് എന്നും രോഗങ്ങളാണ്. എന്നും രോഗങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ആശുപത്രി കൊണ്ടുപോക്കുക, ഇതിനുള്ള പൈസ മുടക്ക്, ഭാര്യയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും എല്ലാവർക്കും രോഗം. ആ ഒരു മേഖലയിൽ സഡൻ സ്റ്റോപ്പ് ഇട്ടതുപോലെ ഉടമ്പടിക്ക് ശേഷം ഇന്നൊരു ഉടമ്പടി തിരിയും, അല്ല ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും അതോടൊപ്പം തന്നെ ഉടമ്പടി തേനും. രോഗങ്ങളെല്ലാം പിള്ളേർക്കുണ്ട്. അവർ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ നല്ല ശക്തമായ രോഗത്തോടെയാണ് വരുന്നത്. പക്ഷേ ഞാനിതങ്ങ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ രോഗം എതിലേ പോയി എന്ന് കാണുന്നില്ല. പിറ്റേ ദിവസം അവർ ഫ്രഷായിട്ട് സ്കൂളിൽ പോകും. അങ്ങനെ ഏറെക്കുറെ ഈ ഒരു ടൈമിൽ വളരെ ചുരുക്കം മറ്റെന്തെങ്കിലും ആവശ്യം കൊണ്ട് സ്കൂളിൽ പോകാതിരിക്കുന്നതല്ല. കഴിഞ്ഞ വർഷം പത്ത് ദിവസം പോലും പോകാത്ത കുട്ടികൾ ഈ തവണ എല്ലാ ദിവസവും തന്നെ സ്കൂളിൽ പോയി എന്നുള്ളതാണ് എനിക്ക് ഈ ഉടമ്പടിയിലൂടെ ഏറ്റവും ശ്രേഷ്ഠമായത്. പിന്നെ മറ്റൊന്ന്, ഞാൻ സ്കൂൾ മാറിയ കഥ പറഞ്ഞത് വളരെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ എൻ്റെ കുടുംബജീവിതത്തെ ഭംഗിയായിട്ട് ക്രമപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് വളരെയേറെ പ്രശ്ന കലുഷിതമായ ഒരു അന്തരീക്ഷമായിരുന്നു. അതിൽ നിന്നൊക്കെ അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ കടാക്ഷത്താൽ ഏറ്റവും ശാന്തമായ രീതിയിൽ വൈഫ് തന്നെ ഈ കാലഘട്ടത്തിൽ ഒരു ധ്യാനം കൂടാൻ പോയി. അങ്ങനെ എല്ലാ തരത്തിലും ഒരു നല്ല ഒരു കുടുംബ അന്തരീക്ഷം സൃഷ്ടിച്ച് കിട്ടുകയും സർവോപരി എൻ്റെ ആത്മീയ മേഖലയിൽ നിത്യതയിലേക്കുള്ള ചിന്തയും പാ ആഴമായ പാപബോധവും എന്നിൽ കൂടുതലായി ഉണ്ടായി എന്നുള്ളതാണ് എനിക്ക് ഈ ഉടമ്പടി കാലത്തെ ഏറ്റവും ആത്മീയമായ ഒരു ശ്രേഷ്ഠതയായി അമ്മ മാതാവിന് മുമ്പിൽ എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, എൻ്റെ ഉടമ്പടിയിലെ ഒന്നാമത്തെ തന്നെ ലക്ഷ്യം ഇതായിരുന്നു, എനിക്ക് കൃപ കിട്ടണം, എനിക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയണം, എനിക്ക് അമ്മ തന്ന അനുഗ്രഹങ്ങൾക്ക് എങ്ങനെയെങ്കിലും അമ്മയ്ക്ക് അല്ലെ ഈശോയ്ക്ക് ഈശോയെ സ്നേഹിച്ചുകൊണ്ട് ആത്മീയ മേഖലയിൽ ഉയരണം. ആ ഒരു മേഖലയിൽ നൂറ് ശതമാനവും പൂർണ്ണമായ ഒരു അനുഗ്രഹം അമ്മ എനിക്ക് ചെയ്തു തന്നു എന്നുള്ളതിനെയും ഈ വിശുദ്ധ അൾത്താരയുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സർവോപരി നിത്യത എന്ന ലക്ഷ്യത്തിലേക്ക് ആത്മീയ കാര്യങ്ങളെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന, നമുക്കറിയാം കുടുംബജീവിതക്കാരെ സംബന്ധിച്ചിടത്തോളം സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് വയറ്റിപ്പിഴപ്പിനും വേണ്ടി മാത്രമുള്ള ഒരു ഒന്നാണ്. കഴിഞ്ഞ ഉടമ്പടി ധ്യാനത്തിൽ നമ്മുടെ ജോസഫ് അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ്. അതിനേക്കാളുപരി ഉടമ്പടി എന്ന് പറയുന്നത് തീർച്ചയായും കാർലോ അക്യൂട്ടിസുമാരും ദൈവസഹായം പിള്ളമാരും അങ്ങനെ വിശുദ്ധരുടെ ഒരു കാലം നമ്മുടെ ഇടയിലുള്ളപ്പോൾ ആത്മീയ മനുഷ്യർക്ക് അല്ലെങ്കിൽ ഭൗ കുടുംബജീവിതക്കാർക്ക് ആത്മീയ മേഖലയിൽ ഉയരുവാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നീ ഉടമ്പടി വഴി അമ്മ എനിക്ക് കാട്ടിത്തന്നു. തീർച്ചയായും ഈ ഉടമ്പടിയെ ഞാൻ പുതുക്കി ഇതേ രീതിയിൽ തന്നെ മുന്നേറാനുള്ള കൃപയ്ക്കായി ഞാൻ അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും മുമ്പിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇത്രയും വലിയ കൃപകൾ ഈ എളിയവനായി എന്നിൽ ചൊരിഞ്ഞ ഈശോയ്ക്കും സർവോപരി Kreupasanam അമ്മയ്ക്കും എൻ്റെ നന്ദിയും സ്നേഹവും ദൈവനാമത്തിൽ സമർപ്പിക്കുന്നു.
തോബിത്തിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ആറാം തിരുവചനമാണ്. അവിടുന്ന് മുഖം മറയ്ക്കുകയില്ല, അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും എന്നാണ് തിരുവചനം പറയുക. മഞ്ജുഷ് ഫിലിപ്പ് എന്ന ഈ മകൻ ഒരധ്യാപകനാണ്. തൻ്റെ അധ്യാപന ജീവിതത്തിൽ എന്തുമാത്രമാണ് തിരക്കുള്ള ജീവിതമെന്നും എന്നാൽ തനിക്ക് ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിൽ അമ്മയോടൊത്തുള്ള ഒരു ജീവിതം നയിക്കേണ്ടതിൻ്റെ ആവശ്യകത ആ അദ്ദേഹം മനസ്സിലാക്കുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് അദ്ദേഹത്തിന് ലഭിക്കുന്ന കൃപകൾ, അതിന് അദ്ദേഹം നടത്തുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് നാം കേട്ടുകഴിഞ്ഞു. കൃപാസന പത്രം, അത് ആയിരം പത്രം എത്തിക്കുക എന്നുള്ളതാണ് ഒരു മാസം എല്ലാവരിലേക്കും. അതിന് അദ്ദേഹം നടത്തിയത് പി ഡി എഫ് ഫയലിലാക്കി അത് ഷെയർ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഒന്നര ആഴ്ച കൂടുമ്പോൾ പതിനെട്ട് കെട്ട് പത്രം വീതം വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. പതിനെട്ടാണോ പതിനാറാണോ?
ഓക്കെ, ഒരു മാസത്തിൽ പതിനെട്ട്. അപ്പോഴങ്ങനെ അദ്ദേഹം തൻ്റെ പ്രേക്ഷിത പ്രവർത്തന രംഗങ്ങൾ യേശുവിനെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനും, അതുകൊണ്ട് ഈ മകൻ ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും ഹോസ്പിറ്റലുകളിലും പെരുമ്പാവൂര് ജനറൽ ഹോസ്പിറ്റല് അങ്ങനെ പലയിടങ്ങളിലായി കൃപാസന പത്രം കൊടുക്കുന്നു. അതുപോലെ വൃദ്ധസദനങ്ങളിൽ പോയി ശുശ്രൂഷിക്കുന്നു. അങ്ങനെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെയായിട്ട് തൻ്റെ കുടുംബജീവിതത്തെ തിരിച്ചു പിടിക്കാൻ, തൻ്റെ കുടുംബത്തെ ഒന്നിപ്പിക്കുവാനായിട്ട് ഈ മകൻ അമ്മയുടെ സന്നിധിയിൽ വന്നത് മുതൽ ചെയ്യുന്ന ഉപവാസം, അതുപോലെ തന്നെ ഉപവാസത്തോടു കൂടിയ പ്രാർത്ഥന, അങ്ങനെയെല്ലാം തനിക്ക് കിട്ടിയ കൃപകൾ. പതിനഞ്ച് കിലോമീറ്റർ ദൂരം അധ്യാപന വൃത്തിക്ക് പോയിരുന്ന മകൻ പിന്നീട് അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ദിവസവും ദിവ്യബലിയിൽ സംബന്ധിക്കണം. അപ്പോൾ പിന്നീട് പെട്ടെന്നാണ് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ, അതായത് അതൊരു ട്രാൻസ്ഫറിൻ്റെ ഒന്നും യാതൊരു സാഹചര്യവും അവിടെ ഇല്ലാതിരിക്കുമ്പോഴും അമ്മയുടെ അടുത്തേക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ അമ്മ അതിനൊക്കെ മാർഗങ്ങൾ ഈശോയുടെ മുൻപിൽ ഈശോയുടെ മുൻപിലേക്ക് സമർപ്പിക്കുമ്പോൾ ഈശോ അതിനൊക്കെ മാർഗങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പറയുക. അങ്ങനെ തൊണ്ണൂറ് ദിവസവും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുവാൻ സാധിക്കുന്നു. തങ്ങളുടെ വീട്ടിൽ throughout twenty four hours എന്ന് പറഞ്ഞതുപോലെ വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നു, അതിൻ്റെ ഓഡിയോ വയ്ക്കുന്നു. കുഞ്ഞുങ്ങൾ ടി വിയിൽ ടി വി നോക്കി സന്തോഷിച്ചിരുന്ന മക്കൾ, ടി വി പ്രോഗ്രാം സന്തോഷിച്ചിരുന്ന മക്കൾ ഇപ്പോൾ വിശുദ്ധ ഗ്രന്ഥ പാരായണം, അതാണ് ഇന്ന് അവർക്ക് സന്തോഷമെന്ന് പറയുന്നു. മക്കൾക്ക് കൂടെ കൂടെ അസുഖം വന്നിരുന്നു, മക്കൾക്കും കുടുംബത്തിലെല്ലാവർക്കും. എന്നാൽ ഇന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ അങ്ങനെയുള്ള അസ്വസ്ഥതകൾ, അത് എത്ര അസുഖം വന്നാലും ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ക്യൂറാകുന്നത്. അവർ ഫ്രഷായിട്ട് പിറ്റേ ദിവസം തന്നെ സ്കൂളിൽ പോകുവാൻ ഇടവരുന്നു. അങ്ങനെ കുടുംബത്തിലേക്ക് കിട്ടിയ കൃപകൾക്ക് ഈ മകൻ നന്ദി പറയുകയാണ്. അതുകൊണ്ടാണ് തോബിത്തിൻ്റെ പുസ്തകത്തിൽ നാം കേട്ടത്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നാം കർത്താവിനെ അന്വേഷിക്കുമ്പോൾ അവിടുന്ന് നമ്മിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല, അവിടുന്ന് നമ്മെ കടാക്ഷിക്കുമെന്ന്. നമ്മുടെ ജീവിതത്തിൽ അനുഭവ സാക്ഷ്യങ്ങൾ നമുക്ക് ബലം തരുന്നതാകട്ടെ, നമ്മെ കുറച്ചുകൂടി അമ്മയോടും ഈശോയോടും അടുപ്പിക്കുന്നതാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.